ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിരാലംബരും നിർധനരുമായവർക്കായി നിർമ്മിച്ചു നൽകുന്ന എഴുപത്തിയാറാമത്തെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കരുവാറ്റ സ്വദേശിനിക്കാണ് വീട് പുനർനിർമ്മിച്ച് നൽകുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിക്കുന്ന എഴുപത്തിയാറാമത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കരുവാറ്റ പുതുവേലിൽ രോഗിയായ വീട്ടമ്മയ്ക്കാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. താമസയോഗ്യമല്ലാതിരുന്ന ഇവരുടെ വീടിന്റെ പുനർനിർമ്മാണമാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയൊൻപതിന് ധനശേഖരണാർത്ഥം മെഴുകുതിരി ചലഞ്ച് സംഘടിപ്പിക്കും. മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം നിർവഹിക്കും.
നമ്മുടെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തിൽ ഏഹ്, ഈ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇരുപത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ഈ വീടിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുവാനായി നടത്തുന്ന മെഴുകുതിരി ചലഞ്ച് ഏഹ്, അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്യും. ഏഹ്, തിരുമേനിക്കൊക്കെ വളരെ ഏഹ്, താല്പര്യമുള്ള ഒരു വീടാണ്. തീർച്ചയായും ഏഹ്, നമുക്ക് ഒത്തൊരുമിച്ച് നിന്നാൽ ഈ വീടിന്റെ ഈ വീട് മാത്രമല്ല, ഈ പ്രദേശമൊക്കെ കണ്ടാൽ അറിയാം, വളരെ താന്നതാണ്. ഭൂമിയെല്ലാം ഒരുപാട് ഒന്ന് ഉയരണം. എല്ലാം വൃത്തിയാക്കി ഏഹ്, വരു- വരുന്ന ക്രിസ്- ക്രിസ്തുമസ് ഈ സെലീന എന്ന് പറയുന്ന വീട്ടമ്മയ്ക്ക് ഈ ഭവനത്തിൽ ആഘോഷിക്കുവാനുള്ള ക്രമീകരണം ദൈവം തമ്പുരാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനൊക്കെ ഒരു കരങ്ങളായി പ്രവർത്തിക്കാൻ നമ്മളെല്ലാം ദൈവം ഒരുക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതിനായി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം.
C D Net News, Harippad.